നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ബാറ്റിംഗിൽ പതറുന്ന മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ രോഹിത് ശർമ്മയ്ക്ക് മുന്നറിയിപ്പുമായി മുൻ താരമായ സഞ്ജയ് മഞ്ജരേക്കർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സീസണിൽ തുടരെ രണ്ടാമത്തെ കളിയിലും ഹിറ്റ്മാൻ ഫ്ലോപ്പായി മാറി. നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള ആദ്യ മത്സരത്തിൽ അദ്ദേഹം ഡക്കായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരത്തിലും രോഹിത് തികഞ്ഞ പരാജയമായി മാറി. മുഹമ്മദ് സിറാജിന്റെ കിടിലനൊരു ബോളിൽ അദ്ദേഹം ബൗൾഡാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രോഹിത് മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം തന്നെ ചില ഉപദേശങ്ങളും മഞ്ജരേക്കർ നൽകിയിരിക്കുന്നത്. രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ബാറ്റർ എന്ന നിലയിൽ IPLൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെന്നും ഇത് മറികടക്കാൻ തീർച്ചയായും ചില മാറ്റങ്ങൾ വരുത്തിയേ മതിയാകൂ എന്നുമാണ് സഞ്ജയ് മഞ്ജരേക്കറുടെ നിരീക്ഷണം. rohit sharma ഇപ്പോൾ വല്ലാത്തൊരു ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. 3-4 വർഷത്തിന് മുൻപുള്ള രോഹിത് ശർമ്മയല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. എല്ലാ ദിവസവും രാവിലെ പുഷപ്പ് ചെയ്യുന്നതിനൊപ്പം കഠിനമായി അധ്വാനിക്കുകയും ഏറ്റവും ബെസ്റ്റായി നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ട ഘട്ടത്തിലാണ് ഇപ്പോൾ രോഹിത് ശർമ്മയുള്ളത്. കാരണം രോഹിത്തിൽ നിന്നും കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും സ്വാഭാവികമായിട്ടുള്ള കഴിവുകളെ തന്നെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മഞ്ജരേക്കർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രോഹിത്തിന്റെ IPL career എടുത്താൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി പ്രകടനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. 2020 മുതലുള്ള സീസണുകൾ എടുത്താൽ ഒരു സീസണിൽ മാത്രമാണ് അദ്ദേഹത്തിന് 400-ന് മുകളിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാകട്ടെ കഴിഞ്ഞ വർഷവുമായിരുന്നു. മുംബൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ സീസണിൽ 417 റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. IPLന്റെ ഈ സീസണിൽ ഇതിനകം കളിച്ച 2 മത്സരങ്ങളിലും പരാജയപ്പെട്ടെങ്കിലും മുംബൈ ഇന്ത്യൻസ് ടീമിലെ വിദേശ താരങ്ങൾക്ക് ബാറ്റിംഗിൽ തിളങ്ങാൻ കുറച്ചുകൂടി സമയം നൽകണമെന്നാണ് സഞ്ജയ് മഞ്ജരേക്കറുടെ അഭിപ്രായം. മുംബൈ ടീമിലുള്ള റയാൻ റിക്കൽട്ടൺ സൗത്ത് ആഫ്രിക്കൻ താരമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പിച്ചുകളിൽ പൊരുത്തപ്പെടാൻ സമയമെടുക്കും. AB de Villiers, Heinrich Klaasen എന്നിവരെ മാറ്റി നിർത്തിയാൽ വളരെ കുറച്ച് സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾക്ക് മാത്രമേ ഇന്ത്യൻ പിച്ചുകളിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവർക്ക് സമയം കൊടുക്കണമെന്നും മഞ്ജരേക്കർ വ്യക്തമാക്കി. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവരും മുംബൈ നിരയിലുണ്ടെങ്കിലും ബാറ്റിംഗ് ലൈനപ്പിൽ അത്ര മികച്ചതായിട്ടല്ല കാണപ്പെടുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ബാറ്റിലേക്ക് ബോൾ നന്നായി വരുന്ന പിച്ചുകളെ അവർ കൂടുതലായി ആശ്രയിക്കേണ്ടതായും മഞ്ജരേക്കർ ചൂണ്ടിക്കാട്ടി. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള കഴിഞ്ഞ IPL മത്സരത്തിൽ 36 റൺസിന്റെ പരാജയമാണ് മുംബൈ ഇന്ത്യൻസ് നേരിട്ടത്. 197 റൺസിന്റെ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈക്ക് 6 വിക്കറ്റ് നഷ്ടത്തിൽ 160 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. തുടക്കത്തിൽ തന്നെ 2 വിക്കറ്റുകൾ നഷ്ടമായ ശേഷം മുംബൈ പിന്നീട് റൺ ചേസിൽ ഇല്ലാതിരുന്നത് പോലെയാണ് കാണപ്പെടുന്നതെന്ന് സഞ്ജയ് മഞ്ജരേക്കർ അഭിപ്രായപ്പെട്ടു. 35 റൺസിന് 2 വിക്കറ്റുകൾ കൈവിട്ട ശേഷം പിന്നീട് റൺ ചേസിൽ മുംബൈ ഇല്ലാതിരുന്നത് പോലെയാണ് തോന്നിയത്. താരതമ്യം ചെയ്യുമ്പോൾ ആദ്യ 2 വിക്കറ്റുകൾ നഷ്ടപ്പെടുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് 129 റൺസ് എടുത്തിരുന്നു. തിലക് വർമ്മയും സൂര്യകുമാർ യാദവും മുംബൈക്കായി ഒരു കൂട്ടുകെട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. 190 റൺസ് ചേസ് ചെയ്യവേ നിങ്ങളൊരു കൂട്ടുകെട്ടിന് ശ്രമിച്ചാൽ അത് ആവശ്യമായ റൺ റേറ്റ് വർദ്ധിക്കാനാണ് വഴിയൊരുക്കുക. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസാണ് കൂടുതൽ നന്നായി ബാറ്റ് ചെയ്തതെന്നും മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു. എന്തായാലും രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ടീമിലെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനിയും മികച്ച പ്രകടനം പുറത്തെടുത്തില്ലെങ്കിൽ T20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതുപോലെ തന്നെ IPL നിന്നൊരു വിരമിക്കൽ പ്രഖ്യാപനം ഉടൻ തന്നെ രോഹിത് നടത്തേണ്ടി വന്നേക്കും. കാരണം മുംബൈ ഇന്ത്യൻസിൽ ഇപ്പോൾ ആക്റ്റീവ് പ്ലെയേഴ്സ് വളരെയധികമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നിറമങ്ങി നിൽക്കുന്ന രോഹിത്തിനെ, പ്രത്യേകിച്ച് ക്യാപ്റ്റൻ സ്ഥാനവും നഷ്ടപ്പെട്ട സ്ഥിതിയാണ് അദ്ദേഹത്തിനുള്ളത്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ നല്ലൊരു വിടവാങ്ങലായിരിക്കില്ല മുംബൈ ഇന്ത്യൻസിൽ നിന്ന് രോഹിത്തിന് കിട്ടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത് യുക്തിപൂർവമായി തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്ത വീണ്ടും പഴയ ഫോമിലേക്ക് തിരിച്ചെത്താനുള്ള നടപടികൾ ചെയ്യുകയായിരിക്കും ഉത്തമം.